എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പി ഐ ശങ്കരനാരായണൻ എഴുതിയ ബീർബൽ കഥകൾ എന്ന പുസ്തകത്തിലെ 30-ാമത്തെ കഥയാണ് പറയുവാൻ പോകുന്നത്. ആദ്യത്തെ 29 കഥകളും വീഡിയോയായി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. കഥയുടെ പേരാണ് മധുരതരമായ സ്വപ്നം. അക്ബർ അന്ന് വളരെ സന്തോഷവാനായിരുന്നു. ആലോചിച്ചുറച്ചൊരു പദ്ധതിയുമായാണ് അദ്ദേഹം വന്നത്. എന്നും വിജയിയാക്കാറുള്ള ബീർബലിനെ ഇന്ന് പരാജയപ്പെടുത്തിയിട്ട് തന്നെ കാര്യം. സദസ്സിനോടായി അക്ബർ പറഞ്ഞു, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു കൂട്ടരെ, നല്ല രസികൻ സ്വപ്നം. സദസ്യർ അത് കേൾക്കാൻ കൗതുകത്തോടെ ചെവി കുറിപ്പിച്ചിരുന്നു. അക്ബർ തുടർന്നു, ഞാനും ബീർബലും വിശാലമായ ഒരു പാടവരമ്പിലൂടെ പോവുകയായിരുന്നു. നല്ല ഇരുട്ടുള്ള രാത്രിയാണ്. അപ്പോൾ മദം പൊട്ടിയ പോലെ ഒരു വെള്ളക്കുതിര ഞങ്ങൾക്കെതിരെ പാഞ്ഞു വരുന്നത് കണ്ടു. മാറി നിൽക്കാൻ വരമ്പിന് ഒട്ടും വീതിയില്ല. ഇരുവശത്തും വലിയ കുഴികൾ. ഞാൻ രണ്ടും കൽപ്പിച്ച് വലതുവശത്തേക്ക് ചാടി, ബീർബൽ ഇടതുവശത്തേക്കും. ഭാഗ്യം, ഞാൻ വീണത് ഒരു തേൻകുളത്തിലായിരുന്നു കേട്ടോ. എന്നാൽ ബീർബൽ വീണത് കൂടി അറിയണ്ടേ? എവിടെയാണ് പ്രഭു? സദസ്യർ ആകാംക്ഷഭരിതരായി. കൊഴുത്ത പശ പോലുള്ള ചളിക്കുഴിയിൽ. പിന്നെ കേട്ടത് കെട്ടിടത്തിന്റെ മേൽക്കൂര പറന്നു പോകുന്ന മട്ടിൽ ഉച്ചത്തിലുള്ള സദസ്സിന്റെ കൂട്ടച്ചിരിയായിരുന്നു. അക്ബറും അതിൽ പങ്കുചേർന്നു. ചിരി ഒരുവിധം അടങ്ങിയപ്പോൾ ബീർബൽ പറഞ്ഞു, അത്ഭുതം തന്നെ പ്രഭു, ഞാനും അതേ സ്വപ്നം കാണുകയുണ്ടായി. മനപ്പൊരുത്തം പോലെ ഒരു സ്വപ്നപ്പൊരുത്തവും വന്നത് നോക്കണേ. അതിൽ അല്പം കൂടി എനിക്ക് പറയാനുണ്ട്. എന്താണത്? ചക്രവർത്തിയും സദസ്യരും ചോദിച്ചു. കൂടുതൽ നേരം ഉറങ്ങിയതിനാൽ എനിക്ക് കൂടുതൽ സ്വപ്നം കാണാൻ കഴിഞ്ഞു. അതിങ്ങനെയാണ്. ദേഹം മുഴുവൻ തേനൊലിപ്പിച്ച് ചക്രവർത്തി ഒരുവിധം വരമ്പിലേക്ക് വലിഞ്ഞു കയറി. ഇപ്പുറത്തു നിന്ന് ദേഹത്താകെ ചളിയുമായി ഞാനും കയറി വന്നു. അടുത്തെങ്ങും കുളമോ നദിയോ കാണാനില്ല. ദേഹമൊന്ന് വൃത്തിയാക്കണ്ടേ? അതിന് ഞങ്ങൾ എന്തു ചെയ്തുവെന്നറിയാമോ? എന്താണ് ചെയ്തത്? സകലരും ഉദ്വേഗത്തോടെ ചോദിച്ചു. ഹാ, എത്ര മധുരതരമായ സ്വപ്നം! ബീർബൽ ലഹരിയിലാണ്. പറയൂ ബീർബൽ, കേൾക്കട്ടെ. ചക്രവർത്തിക്ക് ആകാംക്ഷയായി. ഞങ്ങൾ പരസ്പരം സഹായിക്കാൻ തീരുമാനിച്ചു. ചക്രവർത്തിയെ ഞാൻ നക്കി തുടച്ച് വൃത്തിയാക്കി. അതുപോലെ അദ്ദേഹം എന്നെയും. ചക്രവർത്തിയും സദസ്യരും അത് കേട്ട് ഇടിവെട്ടേറ്റതുപോലെ ഇരുന്നു പോയി. ഈ കഥയുടെ അവസാനിക്കുന്നു. അടുത്ത കഥയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.